യോഗ്യരായ സ്ഥാനാർത്ഥികളിൽ നിന്ന്, യോഗ്യരായ വ്യക്തികളിൽ നിന്ന് സ്ഥാനാർത്ഥിത്വം നമ്മൾ ബയോഡേറ്റ കളക്ട് ചെയ്ത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ലക്ഷ്യവും ഒരു പ്രതിജ്ഞയുമുണ്ട്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ലോകത്തിന്റെ തന്നെ മാതൃകയായ ജനകീയ ആസൂത്രണം, അതായത് നമ്മളുടെ ജനങ്ങളുടെ ഭരണാവകാശം, പഞ്ചായത്തി രാജിനെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് സ്റ്റേറ്റിന്റെ ഫണ്ടിന്റെ 30 തൊട്ട് 40% വരെ ചെലവഴിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തെ ബജറ്റിന്റെ പഠനത്തിലൊക്കെ നമുക്ക് മനസ്സിലായത് ഒരു പോയിന്റ് അല്ലെങ്കിൽ 1.5% ഒക്കെ ഫണ്ടുകളെ പലയിടത്തും യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളൂ. പലതും ലാപ്സാക്കി, പലതും യൂട്ടിലൈസ് ചെയ്യുന്നില്ല, കാലാവധി കഴിഞ്ഞുപോയി, ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റു ഫണ്ടുകൾ ചെലവഴിക്കുന്നത് ഒരു കൂട്ടുഭരണം നമ്മളുടെ സംവിധാനത്തില് ഏറ്റവും മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിൽ പ്രത്യയശാസ്ത്രങ്ങൾക്കും കൂട്ടുമുന്നണി അധികാര പാരമ്പര്യങ്ങൾക്കും വേണ്ടി തകർത്ത് കളഞ്ഞു നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയത്തെ. കൂട്ടുഭരണ ഒരു പാരമ്പര്യം, അതും പ്ലസ് എന്താണ് കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രങ്ങളുടെ പേരിലും കേരളത്തിന്റെ രാഷ്ട്രീയത്തെ അത്രയും മോശമാക്കിയ ഒരു സാഹചര്യം മനുഷ്യരെ ബോധവൽക്കരിക്കുന്ന പ്രക്രിയയിലായിരുന്നു കഴിഞ്ഞ 3-4 വർഷങ്ങളായിട്ട് നമ്മൾ. അപ്പൊ കുറെ മനുഷ്യർ മുമ്പോട്ട് വന്നു. അതുപോലെ ഇന്നലെ തന്നെ നമുക്കറിയാം കോഴിക്കോട് നടന്ന കാര്യം. വർക്കിംഗ് അല്ലെങ്കിൽ ഇപ്പം കൗൺസിലറായി, സിറ്റിംഗ് കൗൺസിലർ ആയിരിക്കുന്ന പല സ്ത്രീകളും ആം ആദ്മി പാർട്ടിയിലേക്ക് വരാൻ തയ്യാറാണെന്ന് ഒരു വർഷം മുതൽ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് അവിടെ സുതാര്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇവരുടെയൊക്കെ കൂട്ടുപങ്കാളിത്ത വ്യവസ്ഥിതിക്ക് കൂട്ടു നിൽക്കേണ്ട ഗതികേട് വരുന്നത് കൊണ്ട് അവരൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആണ്. പ്രത്യേകിച്ചും സ്ത്രീകൾ. സ്ത്രീകളുടെ കാര്യം നമുക്ക് പ്രത്യേകം അറിയാം. ഈ അവർക്ക് ഫണ്ടുണ്ടാക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾക്കോ വേണ്ടിയല്ല രാഷ്ട്രീയ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഇവിടെ തന്നെ ഇപ്പൊ രണ്ട് സ്ത്രീകൾ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഞാനൊരു അധ്യാപികയായിരുന്നു 32 വർഷത്തോളം കോട്ടയത്തെ തന്നെ BCM കോളേജിലെ. നമ്മൾ നമ്മുടെ സർവീസിന് ശേഷം ഒരു ജനസേവനം പോലെയാണ് രാഷ്ട്രീയത്തിലേക്ക് വന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ തയ്യാറായപ്പോ നമുക്ക് സ്വീകരിക്കാൻ പറ്റിയ സുതാര്യമായൊരു ഭരണമുള്ളത് അല്ലെങ്കിൽ സുതാര്യമായൊരു മോഡൽ നടപ്പാക്കിയ ഗവൺമെന്റ് എന്ന നിലയിലാണ് ആം ആദ്മി മെമ്പർഷിപ്പ് എടുത്തത്. ഞങ്ങളുടെ വളരെ കോട്ടയത്തെ ഒരു സ്ട്രോങ് കാൻഡിഡേറ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്, ലഫ്റ്റനന്റ് കേണൽ സിന്ധു രാകേഷ് ആണ്. അവർ 40 വർഷം രാജ്യസേവനം നടത്തിയതിനു ശേഷമാണ് പൊതുരംഗത്തേക്ക് ഇറങ്ങിയത്. പൂർണ്ണമായിട്ട് ഒന്നും ആഗ്രഹിക്കാതെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അങ്ങോട്ട് മുടക്കിയാണ് നമ്മളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നത്. അപ്പൊ ഒരു ഓൾട്ടർനേറ്റ് പൊളിറ്റിക്സിന് വേണ്ടിയുള്ള ശ്രമമാണ് ആം ആദ്മി പാർട്ടി നടത്തുന്നത്. അത് കേരളത്തിന്റെ 14 ജില്ലയിലും നമുക്ക് വോളണ്ടിയേഴ്സ് ഉള്ള നമ്മളുടെ സാമ്പത്തിക പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് മിതമായ എന്താണ് പറയുന്നത് വിസിബിലിറ്റിയിലൂടെ, വലിയ ഭയങ്കര വിസിബിലിറ്റി കാണിച്ച് ജനങ്ങളോട് ഫണ്ട് പിരിച്ച് ഒന്നും ആർഭാടം കാണിക്കാതെ ജനങ്ങളോട് യഥാർത്ഥ കാര്യം പറഞ്ഞ് ജനങ്ങൾ സ്വീകരിക്കുന്ന സ്ഥാനാർത്ഥികളെ നിർത്തി ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഇലക്ഷനിൽ പങ്കെടുക്കുകയും ജനങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ തദ്ദേശ സ്വയം ഭരണ അവകാശം തിരിച്ചു പിടിക്കലാണ് നമ്മുടെ ലക്ഷ്യം. ഇപ്പൊ നമുക്കറിയാം, ഗ്രാമസഭകളൊക്കെ നടക്കുമ്പോൾ അവിടെ ജനപ്രതിനിധികളോ രാഷ്ട്രീയ നേതാക്കന്മാരോ ഒക്കെയാണ് എന്ത് ഇടുന്നത്, അവനവന്റെ പാർട്ടി ഓഫീസുകളിൽ രൂപപ്പെടുത്തിയ പട്ടികയെ അത് സാധ്യമാക്കാനുള്ള ഒരു വേദിയായിട്ട് ഗ്രാമസഭകൾ മാറിയിരിക്കുകയാണ്. അത് മാറി യഥാർത്ഥത്തിൽ പങ്കാളിത്ത ജനഭരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് തിരിച്ചു കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി, അതായത് സ്വയം ഭരണ അവകാശ മുന്നേറ്റമാണ്. അതിന് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രഥമ ലക്ഷ്യം. സുതാര്യമായ ഭരണത്തിലൂടെ ജനക്ഷേമം ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രതിജ്ഞ. അപ്പൊ ആ തരത്തില് കേരളത്തിലെ അഴിമതിയില്ലാത്ത സുതാര്യമായ തദ്ദേശ സ്വയംഭരണം നടപ്പാക്കുക, പഞ്ചായത്തുകളുടെ പദ്ധതികളും ചെലവുകളും ജനങ്ങൾക്ക് നേരിട്ട് കാണാവുന്ന രീതിയിൽ അതിനെ ആക്കുക, യുവാക്കൾക്കും സ്ത്രീകൾക്കും തൊഴിലും സുരക്ഷയും ഉറപ്പാക്കുക.
ആദ്യത്തെ പട്ടികയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പുകളിലേക്ക് വരുന്ന ആദ്യത്തെ പട്ടികയാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. ഇന്ന് 44 പേരുടെ ആദ്യത്തെ പട്ടികയിൽ പേരുണ്ട്. അതിനുശേഷം വീണ്ടും പട്ടികകൾ പുറത്തു വന്നുകൊണ്ടിരിക്കും. ഞങ്ങളുടെ ആം ആദ്മി പാർട്ടിയുടെ സംവിധാനം അനുസരിച്ച് ആം ആദ്മി പാർട്ടി ജനങ്ങളോട് അഭിപ്രായം ചോദിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നത്, സ്ഥാനാർത്ഥികളാക്കുന്നത്. ഹൈക്കമാൻഡ് സിസ്റ്റം ഞങ്ങൾക്കില്ല, ആം ആദ്മിക്കില്ല. ആം ആദ്മിയുടെ നേതൃത്വത്തിൽ ഡിപ്പെൻഡഡ് അല്ല ആം ആദ്മി പാർട്ടി, സന്നദ്ധ സേവകരിലാണ്. അതുകൊണ്ട് ഓരോ പ്രദേശത്തെയും സന്നദ്ധ സേവകർ റെക്കമെൻഡ് ചെയ്തു വിടുന്ന, ശിപാർശ ചെയ്തു വിടുന്ന, ഓരോ പഞ്ചായത്തിന്റെയും കമ്മിറ്റികൾ റെക്കമെൻഡ് ചെയ്തു വിടുന്ന, ശിപാർശ ചെയ്തു വിടുന്ന സ്ഥാനാർത്ഥികൾക്ക് അവർ അഴിമതി മുക്തരാണ്, അതല്ലെങ്കിൽ സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ ഉറപ്പാക്കിക്കൊണ്ട് അവർ ജനങ്ങൾക്ക് ജനക്ഷേമകരമായ കാര്യങ്ങളിൽ അവർ താല്പര്യം കാണിക്കും എന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഞങ്ങൾ സ്ഥാനാർത്ഥിത്വം കൊടുക്കുകയാണ്. ഞങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ കൂടെ ഇവിടെ കുറച്ച് സ്ഥാനാർത്ഥികൾ ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥികളായി ലിസ്റ്റിൽ പേര് അംഗീകരിക്കപ്പെട്ടവരാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അവരുമായി ഇന്ററാക്ട് ചെയ്യാവുന്നതാണ്.
Parampuzha, Pullarikkunnu, Kumanoor temple ward, Kottayam cathedral ward.
Athirampuzha, Kuravilangad, Thidanad, അതാണ് ഏറ്റവും കൂടുതൽ അംഗങ്ങൾ മത്സരിക്കാനുള്ളത്. പത്തിനോടടുത്ത് ഓരോ ഇപ്പൊ തന്നെ ആദ്യത്തെ ലിസ്റ്റിൽ തന്നെ വരുന്നുണ്ട്. വാഴപ്പള്ളിയിലും അതുപോലെ തന്നെ നല്ലൊരു സംഖ്യ മത്സര രംഗത്തുണ്ട്.
അതിരമ്പുഴയിൽ എത്ര സീറ്റുണ്ട്?
അതിരമ്പുഴയിൽ 10 ആണ്.
കുറവിങ്ങാടോ?
കുറവിലങ്ങാട്ടും ഇപ്പൊ 7 ആണ്. ഞങ്ങൾ ആദ്യത്തെ ലിസ്റ്റിൽ 7 ആണ് കൊടുക്കുന്നത്.
തിടനാട്?
തിടനാട് 11 ആണ്.
വാഴപ്പള്ളി?
ഇപ്പോൾ 6, ആദ്യത്തെ ലിസ്റ്റിൽ 6 എണ്ണമാണ്, ഇനി വരാനുണ്ട്. അത് രണ്ടാമത്തെ ലിസ്റ്റിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്.
കോഴിക്കോട് കോർപ്പറേഷനിൽ നിന്ന് ആക്ച്വലി 5 കൗൺസിലേഴ്സ് നമുക്ക് വരാൻ തയ്യാറായ റെഡി ആയിട്ട് ഒരു വർഷം മുമ്പേ നിൽക്കുകയാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കോർപ്പറേഷനിൽ ഒരു എന്താണ് കമ്മിറ്റിയിൽ അല്ലെങ്കിൽ ഒരു കോർപ്പറേഷനിൽ ഇരുന്ന സിറ്റിംഗ് കൗൺസിലേഴ്സ് നമ്മുടെ കൂട്ടത്തിലേക്ക് നമ്മുടെ പാർട്ടി മെമ്പർഷിപ്പ് സ്വീകരിച്ച് നമ്മുടെ കാൻഡിഡേറ്റ് ആകുമ്പോൾ ഞങ്ങളുടെ പ്രതിബദ്ധത നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവർക്ക് വിസിബിലിറ്റി ഉണ്ടാക്കുക, അവർക്ക് വേണ്ടി വർക്ക് ചെയ്യുക, അവരെ വീണ്ടും അധികാരത്തിലേറ്റുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഫണ്ട് വേണം. ഞങ്ങൾക്ക് ഈ കൂപ്പൺ ഉപയോഗിച്ച് ഒന്നും ചെയ്യാൻ പാടില്ല. ഒന്നെങ്കിൽ ചെക്കായിട്ട് സ്വീകരിക്കാം, അല്ലെങ്കിൽ ഓൺലൈൻ ട്രാൻസ്ഫർ ആയിട്ട് സ്വീകരിക്കാം, അല്ലെങ്കിൽ NACH വഴി ബാങ്ക് വഴി സ്വീകരിക്കാം. അതൊക്കെ തരാൻ തയ്യാറാകുന്ന ആൾക്കാർ വളരെ കുറവേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കവരെ കൈനീട്ടി സ്വീകരിക്കാൻ പറ്റുന്നില്ലെന്നുള്ള ധാരാളം ആൾക്കാർ അനുഭാവികൾ വരാൻ തയ്യാറായുള്ളവർ പുറത്തുണ്ട് സർ. പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള കപ്പാസിറ്റി, സാമ്പത്തിക കപ്പാസിറ്റി ഇല്ലാതെ ആയിരിക്കും. വോളണ്ടിയേഴ്സ് തയ്യാറാകുമ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ട് ഒന്നുകൊണ്ട് നമുക്കിങ്ങനെ സ്വീകരിച്ച് അവർക്ക് വേണ്ടി പ്രചരണം നടത്താൻ പറ്റുന്നില്ല. അവരൊക്കെ സാധാരണ ആൾക്കാരാണ്, അധ്യാപകരും അല്ലെങ്കിൽ നല്ല സർവീസിൽ ഇരുന്നിട്ട് ഇതുപോലെ ചെയ്യാൻ ആഗ്രഹിച്ചു അവരുടെ കയ്യിലും പേഴ്സണലായിട്ട് ഒത്തിരി ഫണ്ടില്ല. അപ്പം ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന ഫണ്ട് പോലും എടുക്കാനില്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. വരും കാലങ്ങളിൽ അത് ഞങ്ങൾ തീർച്ചയായിട്ടും ഓവർകം ചെയ്യും എന്നുള്ളതും സ്നേഹപൂർവ്വം അറിയിക്കുന്നു. എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി പ്രതീക്ഷിക്കുന്നു. ഞങ്ങളെ സഹായിക്കണം. Thank you, thank you very much.
എൻ്റെ പേര് VM Thomas, കല്ലറ പഞ്ചായത്തിലെ 6-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്നു.
എൻ്റെ പേര് സോണി ജേക്കബ്, ഞാൻ 9-ാം വാർഡിൽ മത്സരിക്കുന്നു.
ഞാൻ റിട്ടയർഡ് വർക്കിംഗ് കേണൽ സിന്ധു, 52-ാം വാർഡിൽ നിന്നാണ് കോട്ടയം മുനിസിപ്പാലിറ്റിയുടെ മത്സരിക്കുന്നത്, ടെമ്പിൾ വാർഡ്.
എൻ്റെ പേര് ജോയ് കളരിക്കൽ, പാലാ മുനിസിപ്പാലിറ്റി 19-ാം വാർഡിൽ മത്സരിക്കുന്നു.
എൻ്റെ പേര് സുബിൻ എന്നാണ്. ഞാൻ പള്ളം ബ്ലോക്കിൽ മത്സരിക്കുന്നു, 3-ാം വാർഡ്.
ഞാൻ ഫ്രാൻസിസ് കുരുവത്ത്, കോട്ടയം സെൻട്രലിലെ തന്നെ കത്തീഡ്രൽ വാർഡിൽ മത്സരിക്കുന്നു, വാർഡ് നമ്പർ 20.
മോജി, ഞാൻ ജോസഫ് സെബാസ്റ്റ്യൻ, ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം പഞ്ചായത്ത് 3-ാം വാർഡിൽ മത്സരിക്കുന്നു.